ആ നീ നീ എല്ലാവരെയും ചതിച്ച പോലെ എന്നെ ചതിക്കാൻ നിന്നേക്കരുത് നീ എന്നെ ഒരുപാട് പറ്റിച്ചിട്ടുണ്ട് എന്താണ് പറ്റിച്ചത് സാമ്പാ രൂപ രണ്ട് ചെലവാക്കിയത് വീട്ടിലുണ്ടോ വീട്ടിലുണ്ട് ആ നമുക്ക് നേരിട്ട് കണ്ട് സംസാരിക്കാം അയ്യോ നിങ്ങൾ വല്യ ആളല്ലേ അല്ല നീ നിങ്ങള് അറസ്റ്റ് മുമ്പേ നീ എന്നെന്തോ ചെയ്യുന്ന പറഞ്ഞിട്ട് ചീത്ത വിളിച്ചല്ലേ ഈ റെക്കോർഡ് ചെയ്ത് ഓൺലൈൻ മാധ്യമത്തിൽ ഇടുന്നതല്ല സത്യസന്ധമായി സത്യസന്ധമായിട്ട് റെക്കോർഡ് ചെയ്ത് മാധ്യമത്തിലിടും മാധ്യമത്തിലിടണം ഞാൻ പറയുന്നത് കേട്ടിട്ട് നേരത്തെ എന്നെ ചീത്ത വിളിച്ചിട്ട് ഫോൺ കട്ട് ചെയ്താ അല്ല ഒറ്റ നീ ആദ്യം ചോദിച്ചു മാത്രം പറ നേരത്തെ തന്നെ ചീത്ത വിളിച്ചിട്ട് കട്ട് ചെയ്തതിനാ ഞാൻ കണ്ടതിൽ വെച്ച് ഇത്രയും സീറ്റിംഗും ഇത്രയും ക്യാരക്ടർ ഇല്ലാത്തൊരു മനുഷ്യൻ താങ്കളേ ഉള്ളൂ ആ പറഞ്ഞു കേട്ടോ അതായത് ദൈവം നിങ്ങൾക്ക് ഇത്രയും നല്ലൊരു ഡയറക്ടോറിയൽ ക്വാളിറ്റി വന്നിട്ട് നിങ്ങളുടെ ഒരു സിനിമയ്ക്ക് വേണ്ടി ഒന്നര കോടി രൂപ ഞാൻ പബ്ലിസിറ്റിക്ക് ചിലവാക്കി നിങ്ങൾക്ക് ലാഭം തന്ന ഞാൻ ഷാജി മാത്യുവിൽ നിന്ന് ആ സിനിമ വാങ്ങി അത് കഴിഞ്ഞ് എനിക്ക് ലാഭം ശമ്പളം തന്നത് എന്തേലും റിക്രൂഡ് ഉണ്ടല്ലോ എന്ത് ശമ്പളം ശമ്പളം തന്നിട്ടില്ലേ ഒരു രൂപ തന്നിട്ടില്ലേ നിങ്ങൾ എന്റെ അടുത്ത് പോകുമ്പോ പറഞ്ഞത് ഞാൻ നിങ്ങൾക്ക് പൈസ തന്നെ എനിക്ക് ആ പറഞ്ഞത് രണ്ടര ഞാൻ ചെലവാക്കി മുപ്പത്തഞ്ചു ലക്ഷം രൂപയാണ് നിങ്ങൾ കാനഡയിൽ പോയത് അമേരിക്കയിൽ പോയത് ബെന്നീസിൽ പോയത് ഓക്കേ കേട്ടു പടത്തിന് മാത്രം ഞാൻ തൊണ്ണൂറ്റു ലക്ഷം രൂപ രൂപത്തിന് ഒരു കോടി പത്ത് ലക്ഷം രൂപ ഇതിനൊക്കെ കണക്കിന് എന്നോട് കാണിച്ചോ ഞാൻ ഞാൻ ചോദിക്കാനല്ലേ വിളിച്ചത് നീ എന്നെ ഫോൺ നീ ഫോൺ എടുത്തു എടുത്തോട്ടപ്പോഴല്ലേ പറഞ്ഞത് നിന്നോട് നിന്നോട് ഞാൻ ഈ മോശമായിട്ട് പറയേണ്ട അവസരം വന്നത് എന്താണ് ഞാൻ ഞാൻ ആരെയും വിളിച്ചത് ഞാൻ എന്തൊക്കെയാണോ ആറ്റുകളെ കുറിച്ച് പറയുന്നത് താൻ ആ മഞ്ചുവാരുടെ പിന്നെ നീ നിന്റെ കാര്യം പറയേ ചോജു ഏഹ് നീ നിന്റെ കാര്യം പറയാൻ അതുകൊണ്ട് പക്ഷെ ബീയിങ് ട ഇട നീ ആദ്യം തറയിൽ നിന്ന് സംസാരിക്കേ നീ നീ ആദ്യം ഞാൻ മനുഷ്യൻ നിലയിൽ ഞാൻ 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 ചോദിക്കുന്നതിന് ഉത്തരം ചോദിക്കുന്ന പറയേണ്ട വിളിച്ചു തനക്കും പണിയില്ലായിരുന്ന സമയത്ത് ഇരുപത്തയായിരം മുപ്പതിനായിരം രൂപ വെച്ച് അടിച്ചു ആ മനുഷ്യൻ താൻ ചോദിച്ചില്ലേ അയക്കെതിരെ കേസ് കൊടുത്തില്ലേ അയക്കെതിരെ എന്ത് കേസ് കൊടുത്തിടോ അയാളെ ഞാൻ വിളിച്ചു അയാൾ കരഞ്ഞോണ്ടത് എന്താ കരയാണ് എനിക്ക് തന്നത് നീ എത്ര രൂപ തന്നെ എന്നോട് പറഞ്ഞോ എന്റെ സിനിമ ഒരു അവാർഡ് സിനിമ പരസ്യം പോലും സപ്പോർട്ട് ചെയ്യാതെ ഞാൻ രൂപയ്ക്ക് പരസ്യം ചെയ്തിട്ട് നീ ഇങ്ങനെ സംസാരിച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല നീ ചോദിക്കുന്ന ഉത്തരം പറയേ നീ ആരോട് ചോദിച്ചിട്ട് ആ പടം പിന്നെ വിളിച്ചത് ഏത് എവിടെ പിൻവലിച്ചു തിയേറ്ററിൽ നിന്ന് ആ പടം പിൻവലിച്ച ആരോട് ചോദിച്ചിട്ടാ ഞാൻ ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത് ഞാൻ തിയേറ്ററിൽ ഇട്ട പടം ഞാൻ പിൻവലിച്ചു താൻ ഉണ്ടാക്കി പറഞ്ഞാൽ സത്യാവോ ഞാൻ ഉണ്ടാക്കി പറഞ്ഞോട് ചോദിച്ചോട് ഒരു സിനിമ ഞാൻ എങ്ങനെയാണ് എങ്ങനെയാണ് ഞാൻ തിയേറ്ററിൽ പിൻവലിക്കുക ഒരാഴ്ച പോലും ആ തിയേറ്ററിൽ ഒരു പടം ആ പടം നിന്നില്ലാന്ന് പറഞ്ഞ പണം ഓടിയില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം എനിക്കല്ല പണം ഓടിയില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം ആ പണം ഓടുന്നല്ല ഇരുപത്തിനാല് വർഷത്തിന് ശേഷം ഒരു മലയാള സിനിമ എന്നുള്ളതിന്റെ ഒരു ആദരവാണ് ഞങ്ങൾ നല്ലോണം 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 പബ്ലിസിറ്റി ചെയ്തു അതൊക്കെ ശരിയാണ് പക്ഷെ എന്ത് കാരണം കൊണ്ടെന്ന് അറിയില്ല നീ ഒരാഴ്ച കഴിയുന്നതിന് മുമ്പ് ഒരു തിയേറ്ററിൽ പോലും പടം എത്താതെ നീ പിൻവലിച്ചു എന്തൊരു ഇത് എന്ത് റെക്കോർഡ് എന്ത് റെക്കോർഡ് തിയേറ്റർ അസോസിയേഷൻ അസോസിയേഷൻ തിയേറ്റർ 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 ഞാൻ പിൻവലിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ശരി തിയേറ്റർ അടുത്ത് ഞാൻ ഞാൻ ഒരു രൂപ പലിശ അതും ഞാൻ കടം നീ ഒരു തിയേറ്ററിൽ പടം ഒരു തിയേറ്ററിലോ ഞാൻ ഇത്രയും ആ പടത്തിന് വേണ്ടി ഞാൻ ഓടി നടന്ന എല്ലാവർക്കും കണ്ടല്ലോ ദൈവം ആളെന്ന് വിചാരിക്കണം മനസ്സിലായോ അതാണ് എനിക്ക് പറയാനുള്ളത് കേരളത്തിൽ നിന്നോട്ടെ അതെല്ലാം അതെല്ലാം നിന്നോട്ടെ ദൈവം എന്നുള്ള സാധനം അവിടെ ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് നിനക്ക് വന്നോളൂ അതെനിക്ക് പറയാനുള്ളത് നിങ്ങൾ എന്താ എന്നെ കഷ്ടപ്പെടുത്തിയതിനുണ്ടല്ലോ നിങ്ങൾ അതവിടെ നിന്നോട്ടെ ദൈവം എന്ന് പറയുന്ന സാധനത്തിൽ നിനക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ അത് നിനക്കുള്ളത് നിനക്കും എനിക്കുള്ളത് എനിക്കും അതിന് നമ്മൾ തമ്മിൽ തർക്കിച്ചിട്ട് കാര്യം അത് തെളിയിക്കട്ടെ അത് ഉറപ്പായിട്ടും ഒരു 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 മനുഷ്യൻ മനുഷ്യൻ ഷാജി മാത്തുവോ ഞാനോ എത്ര ലക്ഷം രൂപ നിങ്ങൾക്കോട് ചെലവഴിക്കും ഷാജി മാത്തുവിന്റെ കാര്യമൊന്നും പറയണ്ട ഷാജി മാത്യു കാര്യം ഒന്നും പറയണ്ട ഷാജി മാത്യു മാസാ എനിക്ക് മാസാ മാസം ശമ്പളം തന്നെ അയാക്ക് വേണ്ടി ആറ് സിനിമ ഞാൻ ചെയ്തതാണ് അറിയാമോ നിനക്ക് ആറ് സിനിമ ഞാനിവിടെ രണ്ടര കോടി കടക്കാരനാ ഞാൻ കാണണോ ആ പടം വാങ്ങുമ്പോ ആ പടം വാങ്ങുമ്പോ ഒരു എൺപത്തി അഞ്ച് ലക്ഷം രൂപയ്ക്ക് നീ ആ പടം വാങ്ങുമ്പോ ഞാൻ പ്രൊഡക്ഷൻ കോസ്റ്റിനേക്കാളും പന്ത്രണ്ട് ലക്ഷം രൂപ ഞാൻ ലാഭം നീ ഡയറായിട്ട് കൊടുത്തത് ഷാലിനാണ് ഷാജിക്കാണ് അത് കൊടുത്തത് അതിനുശേഷം അതിനുശേഷം ലക്ഷം ഞാൻ ാണ് മുത്തഞ്ചു ലക്ഷം രൂപ അതിനുശേഷം നീ പൈസ ചിലവാക്കിട്ടുണ്ടെങ്കിൽ അത് അല്ലി എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടിയാണ് ആ പൈസ പോയി ആ പടം പോയി ആ പടം താൻ കൂടി പറഞ്ഞിട്ട് എന്നോട് തമിഴിൽ പോയി ചെയ്യാൻ പറഞ്ഞിട്ട് ആ ആ പടം അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയത് അവരത് റിലീസ് ചെയ്യാനോ വിൽക്കാനോ ഒന്നും പറ്റാതെ നീ ആ പടം വാങ്ങി എവിടെ കൊണ്ടുപോയി എടോ ആ പടത്തിനെ കുറിച്ച് നിങ്ങൾ അന്വേഷിച്ചു നോക്ക് നിങ്ങൾക്ക് നിങ്ങൾ പറ എന്താ പടത്തിനെ പറ്റി ഞാൻ അന്വേഷിച്ചു ഞാൻ അന്വേഷിച്ചു പടത്തിന്റെ കംപ്ലീറ്റ് ഇത് എന്ന് പറഞ്ഞു എവിടെ വാങ്ങിക്കൊണ്ട് പോയിട്ട് അതെനിക്ക് അറിയാം നീ എനിക്ക് അതിനകത്ത് അഞ്ചു പൈസ തന്നോ വന്നോട് വർക്ക് ചെയ്ത ആളുകൾ ഒരുപാടില്ലേ അവർക്ക് കാശ് കൊടുത്തോ നീ ഞാൻ ആ പടത്തിന്റെ ബന്ധപ്പെട്ട ഒരാൾക്ക് പൈസ കൊടുക്കാനുള്ള കൊടുക്കാളുടെ പേര് പറഞ്ഞു എനിക്കുണ്ടല്ലോ ആർക്ക് ഞാൻ ഡയറക്ടർ അല്ലേ തന്റെ അക്കൗണ്ടില് എന്റെ അക്കൗണ്ടിനോടുള്ള പൈസ എത്ര എന്നുള്ള എന്തിനാണ് എനിക്ക് പൈസ അയച്ചു നീ എനിക്ക് പൈസ എന്തിനാണ് അയച്ചത് നിന്റെ കണക്കെടുപ്പ് അറിയാമല്ലോ റെമോണറേഷൻ പ്രകാരം ഒരു ലക്ഷം രൂപ കൂടുതലാണ് നിങ്ങളുടെ കയ്യിൽ നിങ്ങളോട് ഞാൻ പറഞ്ഞു തമ്മിലുള്ള കരാളില് ജോജു ഞാൻ പറയട്ടെ നിങ്ങക്ക് മുപ്പത് ശതമാനം സംസാരിക്ക നിനക്ക് മര്യാദ നീ നിനക്ക് മര്യാദ നീ ചീറ്റ് ചീറ്റ് ചെയ്യാൻ ലോകത്തുള്ള എല്ലാവരും അങ്ങ് ഓലത്തും നീ അത് കൊറേ പേര് പറഞ്ഞുകൊണ്ട് നടക്കുന്നതാണ് നീ അതൊക്കെ കയ്യില് വെച്ചിരുന്നാൽ മതി അത് നീ ഒലത്തും പോണ നിന്നെയൊക്കെ പോലെയുള്ള കൊറേ എണ്ണത്തിന് ഞാൻ കണ്ടിട്ടുണ്ട് അതല്ല മര്യാദക്ക് പറയാനാണെങ്കിൽ മര്യാദക്ക് പറയാനുണ്ടെങ്കിൽ സംസാരിക്കേണ്ടെ പോലെ കൊറേ എണ്ണ ഇതുപോലെ നടക്കുന്നുണ്ട് എന്നെ അങ്ങ് വലത്താൻ വേണ്ടി എനിക്ക് അതിലൊന്നും പേടിയില്ല നിനക്ക് ചെയ്യാനുണ്ടെങ്കിൽ ചെയ്തിട്ടുള്ളൂ പക്ഷേ എനിക്ക് താൻ ചെയ്ത് തന്റെ പോസ്റ്റ് കണ്ടിട്ട് എനിക്ക് സങ്കടം ഉള്ള നിന്റെ നിന്റെ സങ്കടം ഞാൻ ചോദിച്ചത് ഞാൻ ചോദിച്ചത്രേ ഉള്ളൂ നീ നീ ആരോട് ചോദിച്ചിട്ടാണ് ആ ഇന്റർനാഷണൽ സർക്യൂട്ടിന്ന് പടം പിൻവലിച്ചത് എന്നോട് ചോദിച്ചോട് ചോദിച്ചിട്ടാണോ ഇന്റർനാഷണൽ ഇന്റർനാഷണൽ ഫിലിം സെക്യൂട്ടി നീ എത്ര ഡോളർ കൊടുത്തു ഇങ്ങനെ പച്ചക്കള്ളം പറയുന്നത് നീ എത്ര ഡോളർ കൊടുത്തു ഗുഡ് മൂവീസിന് നീ ഒരു പൈസ കൊടുത്തില്ലല്ലോ നീ ആകെ കൊടുത്ത ഡോളർ ഞാൻ പറഞ്ഞുതരാം നീ ആകെ കൊടുത്ത ഡോളർ വെനീസില് വെനീസില് പബ്ലിസിറ്റിക്ക് വേണ്ടി ായിരം യൂറോ കൊടുക്കണമെന്ന് പറഞ്ഞു നീ അത് സമ്മതിച്ചു നീ അത് യൂറോ എന്ന് എത്ര പറഞ്ഞു നാലായിരം യൂറോ എന്ന് പറഞ്ഞാൽ നീ കൊടുക്കാമെന്ന് പറഞ്ഞു സമ്മതിച്ച പൈസ പിന്നെ നീ അല്ലാതെ ആരെയും കൊടുക്കൂ അല്ലേ അത് എത്ര രൂപ നീ അത് അത് എത്ര രൂപ ആയിക്കോട്ടെ അത് ഇതുമായിട്ട് ബന്ധമില്ല അത് ഇത് ൂറോ അഞ്ച് ലക്ഷം രൂപ വരുമാനം അങ്ങനെ അല്ലല്ലോ ഒരു രൂപ വരുമാനം നിനക്ക് നഷ്ടമൊന്നും ഉണ്ടല്ലോ ആ പടം ഇന്റർനാഷണൽ സർക്യൂരിറ്റി കൊടുത്തുണ്ട് അത് പോട്ടെ ഈ പടം വേറെ ആർക്കാണെങ്കിൽ ഏ സൂരജ് എന്നോട് പറഞ്ഞു പറയുന്നത് ആ പടം ദിലീപ് വാങ്ങി എന്നാണ് ദിലീപ് വാങ്ങിയോ ഡീറ്റെയിൽസ് എനിക്ക് അയച്ചതാണ് എന്തൊക്കെയാണ് ആ പടത്തിന് എന്തൊക്കെ ചെയ്തു എത്ര എത്ര ചെലവായി നീ എന്തുകൊണ്ടാണ് ഈ ഈ പടം ഇപ്പൊ ഇന്റർനാഷണൽ സെർക്യൂരിറ്റി എന്ന് പിൻവലിക്കാൻ തീരുമാനിച്ചത് ഞാൻ എന്നോടൊന്നും ചോദിച്ചിട്ടില്ലല്ലോ നീ ആ കരാറിൽ എഴുതി വെച്ചിരിക്കുന്നത് പ്രകാരം എനിക്ക് ആ പടത്തിന്റെ മുപ്പത്തിമൂന്ന് ശതമാനം റൈറ്റ്സ് ഉണ്ട് നീ ഇത് വരെ തമ്മിലുള്ള കരാറില്ലേ അതെടുത്ത് വായിച്ചു നോക്കുക ഞാനത് സുരാജിന് അയച്ചു കൊടുത്തിട്ടുണ്ട് എന്നോ ആ കരാറ് ഇനി പബ്ലിഷ് ചെയ്യണോടെ ആ കരാരം പബ്ലിഷ് ചെയ്യണോ ഞാൻ അതും ചെയ്യാം അത് വേണോ എനിക്ക് മുപ്പത്തിമൂന്ന് ശതമാനം റൈറ്റ്സ് ഉണ്ട് എന്നുള്ള കരാറ് ഞാൻ പബ്ലിഷ് ചെയ്യണോ അതും ചെയ്യാം വേണോ എന്ന പരിപാടി ഞാൻ പബ്ലിഷ് ചെയ്യണോ വേണ്ടെന്ന് മാത്രം നീ പറഞ്ഞു ഒരു രൂപ ലാഭമുണ്ടോ നഷ്ടമൊന്നും ഉണ്ടോന്നല്ല ഞാൻ ചോദിച്ചത് ഞാൻ പറഞ്ഞത് പിന്നെ നീ പോട നീ നീ ആര് നീ എന്റെ വായിപ്പോ അറിയാമോ നിനക്ക് നീ ഈ പറഞ്ഞ ബാക്കിയല്ലേ ഇന്ന് രാത്രി നീ നാളെ രാവിലെ ഉറങ്ങി എടുക്കുമ്പോ നീ അറിയടാം

നീ എന്റെ ചകിട പ്രശ്നമില്ല നീ എന്നെ ചീറ്റ് ചെയ്തതിന് എന്റെ നീ കണക്ക് ചെയ്തല്ല നീ കണക്കായിട്ട് നീ ഞാൻ ചോദിച്ചതിന് ഒറ്റ കാര്യം നീ ആ കരാറിലുള്ള അതനുസരിച്ച് എനിക്ക് കോടി പറയോ എടാ നീ എത്ര ഉത്തരവാദിത്തം നീ ആ ലൈസൻസ് തന്നു എന്ത് എന്നെ കുറിച്ച് ഇനി സനൽ കുമാർ ശശിധര നീ മോശമായിട്ട് എന്തെങ്കിലും എന്നെ കുറിച്ച് പറഞ്ഞാൽ ഉള്ളത് പറഞ്ഞോ ഇല്ലാത്തത് പറഞ്ഞാൽ നിങ്ങളെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും നിന്നെ പറ്റി നിന്നെപ്പറ്റി ഒരു കാര്യവും ഇല്ലാത്ത ഞാൻ പറഞ്ഞിട്ടില്ല എന്നെപ്പറ്റി ഉള്ള കാര്യം മുഴുവൻ നീ പറഞ്ഞോ ഇല്ലാത്തത് പറഞ്ഞാൽ നിന്നെ പറ്റി ഇല്ലാത്തത് ഒരു കാര്യവും പറഞ്ഞിട്ടില്ല ഇല്ലാത്തത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ കൊണ്ട് കേസ് കൊടുക്കും എന്നെ കുറിച്ച് നീ എന്നെ നീ എടാ നീ ആദ്യം ഞാൻ ഞാൻ പറഞ്ഞതിന് ഞാൻ നേരിട്ട് കാണും അതൊക്കെ നിനക്ക് തോന്നലേടാ ഇന്ന് ഉറങ്ങിരിക്ക കേട്ടോ നീ റെക്കോർഡ് ചെയ്തിട്ടില്ലേ റെക്കോർഡ് ചെയ്തെന്ന് അറിഞ്ഞോണ്ട് തന്നെ ഞാൻ ഈ സംസാരിക്കുന്നത് മനസ്സിലായോ ഞാൻ ഇതിന്റെ നേരിടണം ഞാനൊരു കല ഞാൻ അഭിനയിക്കാൻ പക്ഷെ നിങ്ങളുടെ സിനിമയോടുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ ചെലവാക്കിയിട്ട് ഇന്ന് ഞാൻ ഞാൻ എന്റെ സുഹൃത്തിന് പലിശ കൊടുത്തുകൊണ്ടിരിക്കോടി രൂപക്ക് അന്നിട്ട് എന്നെ ദ്രോഹിക്കുന്ന നീ ഉണ്ടല്ലോ നീ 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 നിന്നെ നമുക്ക് കാണാം നമുക്ക് കാണാം ഞാൻ ധൈര്യത്തോട് തന്നെ പറയുന്നത് കാരണം ഇത്രയും പൈസ ഞാൻ ഒറ്റയ്ക്ക് ഒരു രൂപ ഞാൻ ഒറ്റക്ക് ഞാൻ സഹിച്ചു ഒരാളുടെ കൂടെ ഒരാൾ പലിശ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ മനസ്സിലായോ ആ എന്റടുത്താണ് നീ ഇപ്പൊ എന്നെ വെല്ലുവിളി ഞാൻ ഞാൻ പബ്ലിഷ് പബ്ലിഷ് ഇത്